സി, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റിമറിക്കാൻ പറ്റുന്ന വൺ ഓഫ് the best ബിസിനസ്സാണ് എക്സ്പോർട്ട് ബിസിനസ് എന്നത്. ഓരോ പ്രാവശ്യവും നിങ്ങൾ വിദേശത്തേക്ക് ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ വിലയ്ക്ക് ആനുപാതികമായ ഒരു നിശ്ചിത amount, it may be three percent, five percent, ഇത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന, അതായത് നമ്മുടെ ഗവൺമെൻറ് തന്നെ നൽകുന്ന ഏക ബിസിനസ് എക്സ്പോർട്ട് ബിസിനസ് മാത്രമാണ്. നിങ്ങൾ വിദേശത്തേക്ക് വിൽക്കുന്ന ഉൽപ്പന്നത്തിന്റെ ടോട്ടൽ ഇൻവോയ്സ് വാല്യൂ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുമ്പോൾ അതിനും പ്രത്യേകമായി സാമ്പത്തിക സഹായം ലഭിക്കുന്ന ഏക ബിസിനസ്സും എക്സ്പോർട്ട് ബിസിനസ്സാണ്. സി, ഈ ഒരു ബിസിനസ് ചെയ്യുവാൻ നിങ്ങൾക്ക് മുൻ പരിചയമോ വലിയ നിക്ഷേപമോ കൂടുതൽ ഇംഗ്ലീഷ് പ്രൊഫഷൻസിയോ ഒന്നും തന്നെ ആവശ്യമില്ല. സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഇഷ്ടപ്പെടുന്നവർക്കും ചെറുതും വലുതുമായ ബിസിനസ് സംരംഭകർക്കും വീട്ടമ്മമാർക്കും അതുപോലെ ഈവൻ സ്റ്റുഡൻസിന് പോലും അതുപോലെ ബിസിനസ്സിലൂടെ സമ്പത്ത് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും തന്നെ വളരെ ഈസിയായി ഡോളറിൽ വരുമാനം നേടാനുള്ള സുവർണ അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ പണത്തിന് സർക്കാർ ഗ്യാരണ്ടി നിൽക്കുന്ന ഒരേ ഒരു ബിസിനസ് എക്സ്പോർട്ട് ബിസിനസ് ആണെന്ന്? ശരിയായ ഫോർമാലിറ്റീസ്, പ്രൊസീജിയേഴ്സ് അനുസരിച്ച് നിങ്ങൾ എക്സ്പോർട്ട് ബിസിനസ് ചെയ്ത് ഇനി അഥവാ എങ്ങാനും തന്നെ നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടാൽ പോലും കേന്ദ്ര സർക്കാർ ഏജൻസീസ് ആ പണം നിങ്ങൾക്ക് തിരികെ നൽകും. അതായത് നിങ്ങൾ റൈറ്റ് മെത്തേഡിൽ ചെയ്താൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല എന്നർത്ഥം, ഗ്യാരണ്ടീഡ്. നിങ്ങൾക്കറിയാമോ, സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ്സ് കോടിക്കണക്കിന് രൂപ എക്സ്പോർട്ട് ബിസിനസ് പ്രൊമോഷന് വേണ്ടി കയറ്റുമതിക്കാർക്ക് നൽകുന്നുണ്ടെന്ന വിവരം? അതുപോലെ തന്നെ നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഒരൊറ്റ രൂപ പോലും തന്നെ ജി എസ് ടി നൽകേണ്ടതില്ല. നിങ്ങളൊരു മെർച്ചന്റ് എക്സ്പോർട്ടർ ആണെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാനുള്ള പ്രോഡക്ട്സ്, ഗുഡ്സ്, പാക്കേജിംഗ് മെറ്റീരിയൽസ്, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് എക്സ്പോർട്ടർ ആണെങ്കിൽ അതുപോലെ പ്രോഡക്ട്സ് നിർമ്മിക്കാനുള്ള റോ മെറ്റീരിയൽസ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾ നൽകേണ്ടി വരുന്ന ടാക്സ് മുഴുവനായും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കറിയാമോ ഇംഗ്ലീഷ് ഭാഷ അറിയാത്തവർ പോലും എങ്ങനെയാണ് എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്നതെന്ന്? ഇങ്ങനെ നിങ്ങൾക്കറിയാത്തതും എന്നാൽ ഇതെല്ലാം അറിയാവുന്നവർ മറ്റാർക്കും പറഞ്ഞു തരാത്തതുമായ അനവധി നിരവധി രഹസ്യങ്ങളും അതുപോലെ ഒത്തിരി ബെനഫിറ്റ്സും എക്സ്പോർട്ട് ബിസിനസ്സിനുണ്ട്. എക്സ്പോർട്ട് ബിസിനസ്സിലെ സകല രഹസ്യങ്ങളും ലക്ഷങ്ങൾ മുടക്കിയാലും ലഭിക്കാത്തത്ര അറിവുകൾ, അതും മലയാളത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സക്സസ്ഫുൾ കരിയറിലേക്കുള്ള സ്റ്റെപ്പുകൾ ഓരോന്നായി കയറി ജീവിത വിജയത്തിലെത്തിച്ചേരാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്കിവിടെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. So don't miss this opportunity. Come and join us.